ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Lok Sabha തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സർക്കിൾ ലൈവ് ന്യൂസ് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത അഭിപ്രായ സർവേക്ക് കോൺഗ്രസ് നേതാവ് നൽകിയ കമന്റ് ഇടതുപക്ഷ സൈബർ സംഘം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതായി പരാതി. കെപിസിസി മൈനോറിറ്റി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യുഡിഎഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇൻചാർജുമായ കെ എച്ച് ഷാഹുൽ ഹമീദ് നൽകിയ കമന്റാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ടി എൻ പ്രതാപൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന സാഹചര്യത്തിൽ 2024 ജനുവരി 23-ന് ടി എൻ പ്രതാപൻ, വി എസ് സുനിൽകുമാർ, സുരേഷ് ഗോപി എന്നിവരുടെ ചിത്രം ഉൾപ്പെടുത്തി പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് ജനുവരി 25-നാണ് ഷാഹുൽ ഹമീദ് കമന്റ് നൽകിയത്. ടി എൻ പ്രതാപൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായാൽ 1 ലക്ഷത്തിലേറെ വോട്ടിന് വിജയിക്കുമെന്നായിരുന്നു കമന്റ്. എന്നാൽ തൃശൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മാർച്ച് 8-ന് കെ മുരളീധരനെ ഹൈക്കമാൻഡ് തീരുമാനിച്ചതോടെ സർക്കിൾ ലൈവ് ന്യൂസ് അഭിപ്രായ സർവേ വീഡിയോയിൽ നിന്നും ടി എൻ പ്രതാപന്റെ ചിത്രം നീക്കം ചെയ്ത് മുരളീധരന്റെ ചിത്രം ഉൾപ്പെടുത്തി പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തു. ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് കെ എച്ച് ഷാഹുൽ ഹമീദിന്റെ പഴയ കമന്റ് ഉൾപ്പെടുത്തി കോൺഗ്രസിൽ ഗ്രൂപ്പ് പോരെന്ന് വരുത്തി തീർക്കാനാണ് ഒരു സംഘം ഇപ്പോൾ ഈ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ നീക്കം പ്രവർത്തകരും വോട്ടർമാരും തിരിച്ചറിയണമെന്ന് ഷാഹുൽ ഹമീദ് പ്രതികരിച്ചു.
കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി ജനുവരി 23-ന് സർക്കിൾ ലൈവ് ന്യൂസ് ഒരു അഭിപ്രായ സർവേ ടി എൻ പ്രതാപന്റെ ഫോട്ടോ ഇട്ടുകൊണ്ട് നടത്തിയിരുന്നു. ആ സർവേയിൽ ടി എൻ പ്രതാപനെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ അദ്ദേഹം 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ഹൈക്കമാൻഡ് തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ കെ മുരളീധരനെയാണ് സർജിക്കൽ സ്ട്രൈക്കിലൂടെ സ്ഥാനാർത്ഥിയാക്കിയത്. അതോടനുബന്ധിച്ച് സർക്കിൾ ന്യൂസ് കെ മുരളീധരന്റെ ഫോട്ടോ ഇട്ടുകൊണ്ട് ഒരു അഭിപ്രായ സർവേ നടത്തിയിരുന്നതിൽ ഞാൻ അദ്ദേഹം കേരളത്തിലെ തലയെടുപ്പുള്ള നേതാവായതിനാൽ ടി എൻ പ്രതാപനേക്കാൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിക്കുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സൈബർ ക്രിമിനലുകൾ ടി എൻ പ്രതാപന്റെ ഫോട്ടോ ഇട്ട് സർക്കിൾ ന്യൂസ് ഇട്ട പോസ്റ്റിന് ഞാനിട്ട കമാൻഡിൽ എടുത്തുകൊണ്ട് പരാജയഭീതിയാൽ ദുർവിനിയോഗം ചെയ്ത് പ്രചരിപ്പിച്ച് ലോക്സഭ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാർക്ക് കമ്മ്യൂണിസ്റ്റുകാരെ പോലെ തന്നെ അന്തം കമ്മിയാണെന്ന് രീതിയിൽ വോട്ടർമാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുകയാണ്. ഈ പ്രചരണത്തിൽ പ്രബുദ്ധരായ വോട്ടർമാർ വശംവദരാവരുതെന്ന് അഭിപ്രായപ്പെടുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.